Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, അങ്ങനെ നോമ്പെല്ലാം കഴിയാനായില്ലേ, രണ്ടാമത്തെ പത്തും കഴിയാനായി. ഇന്ന് പറയാനുള്ളത് എന്താ വെച്ചാലോ, ഇന്നലെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ന്യൂസ് കേട്ടിരുന്നു നിങ്ങൾ. ഭാര്യനെ ഭർത്താവ് മകളെ മുന്നിൽ വെച്ചുകൊണ്ട് വെട്ടിക്കൊന്നു. എന്താ കുടുംബ വഴക്കാണ്. പക്ഷെ അതിൻ്റെ മെയിൻ കാരണം ലഹരിയാണ്, MDM. അപ്പോൾ ഈ റമളാൻ മാസത്തിലും മുസ്ലിമാണ് അവരും, റമളാൻ മാസത്തിലും MDM ലഹരി ഉപയോഗിച്ചിട്ടാണ് ഭാര്യനെ പോയാണ്ട് വെട്ടിക്കൊന്നത്. നമ്മളെല്ലാവരും കരുതി റമളാൻ മാസം ആകുമ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ എല്ലാവരും നന്നാവും, കുറേ ആ മാസമെങ്കിലും നന്നാവും കരുതിയില്ലേ. പക്ഷേ ഈ ഒരു മാസം ആയപ്പോഴാണ് കുറേ, ഏതായാലും 2025 ഫുള്ള് കൊലപാതകമാണ്. വെട്ടിക്കൊല വെട്ടിക്കൊല, ഒരു എന്താ പറയുക, കോഴിക്കള അറുക്കണ ലാഘവത്തോടെയാണ് ഇവിടെ മനുഷ്യന്മാർ ഓരോരുത്തരോട് വെട്ടണതും കുത്തുന്നതും അറുക്കണതും. എങ്ങനെ കഴിയണം? ഇപ്പം വേറെ ഒരു ദിവസം ഉണ്ടല്ലേ, 12 വയസ്സായ ഒരു കുട്ടി 4 മാസമായ കുട്ടീനെ കൊന്നു. 12 വയസ്സായ കുട്ടി കേട്ടോ, 12 വയസ്സ് മാത്രമായ ഒരു പെൺകുട്ടി. എങ്ങനെ ഇത് ഇപ്പം തന്നെ ജനിച്ച് വരുമ്പോഴേക്ക് തന്നെ, വലുതായി വരുമ്പോഴേക്ക് തന്നെ എന്താ പറയുക, കൊലപാതകം ക്രൂര മനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ മക്കൾ തന്നെ വളർന്നു വരുന്നത്. ഏതായാലും പടച്ചോൻ കാക്കട്ടെ, ഇത്രേ പറയാനുള്ളൂ. റമളാൻ മാസം, നമ്മൾ റമളാൻ മാസം ആകുമ്പോൾ എല്ലാവരും പറയും കള്ളുകുടി, മദ്യപാനം, അതേപോലെ ലഹരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിർത്തി നല്ല രീതിക്ക് നിൽക്കുന്ന ആൾക്കാരാണ് അധികം. പക്ഷെ ഈ റമളാൻ മാസത്തിലും ഇങ്ങനെയാണ് അധികം വരുന്ന കേസ്. പക്ഷേ ഞാൻ കേട്ടതിലെന്താ, ഇപ്പോൾ ഈ MDM ആയിട്ട് പിടിച്ചതിൽ അധികം മുസ്ലിംസാണ്, അധികം മുസ്ലിം ചെക്കന്മാരാണ് പിടിക്കുന്നത്. ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ 17, ഇന്ന് 18-ാമത്തെ നോമ്പ്, നാളെ ഇന്നലെ 17-ാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷം. പിന്നെ ഞങ്ങൾക്ക് പള്ളിക്കന്ന് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പള്ളിക്കന്ന് ചോറ് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചില ഏരിയയിലൊന്നുമില്ല, ചില ഏരിയയിലൊക്കെ ഉണ്ട്. സുന്നി മഹലിലൊക്കെ ആകുമ്പോൾ ആ മഹലിലുള്ളൂ ഈ ചോറ് കൊടുക്കുന്ന പരിപാടിയൊക്കെ കേട്ടോ, മുജാഹിദിൻ്റെ അതിലില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസും കുറച്ച് കാര്യങ്ങളും സ്പെഷ്യലും കാര്യങ്ങളൊന്നുമില്ല, സാധാ നാച്ചുറൽ. പിന്നെ ഈ ഇത്രയും ദിവസമായിട്ട് ഞാൻ ഒരു സ്നാക്സ് ഇതുവരെ റിപ്പീറ്റ് ചെയ്തിട്ടില്ല. ഓരോന്ന് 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 ഇങ്ങനെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ സംഭവമാണെങ്കിലും അറിയാത്ത സംഭവമാണെന്നുണ്ടെങ്കിലും അപ്പോൾ കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Guys, welcome back. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഉന്നക്കായ കേട്ടോ. ഉന്നക്കായ പിന്നെ എല്ലാവർക്കും അറിയണത് കൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും വല്ലാതെ വിശദീകരിച്ച് പറയണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ഇന്ന് നമ്മുടെ പള്ളിക്കത്തെ ചോറുള്ളതുകൊണ്ട് കുറച്ച് പലഹാരം മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും കൊണ്ടും ഞാൻ എനിക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ പഴം പുഴുങ്ങി ഉടച്ച് ഞാൻ നല്ല നന്നായി ഉടച്ച് ഇതാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതും ഫ്രൂട്ട്സ്, പിന്നെ എന്തെങ്കിലും ഇക്ക എന്തെങ്കിലും പൊരി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതും ഓക്കെ. അപ്പം ഉന്നക്കായൻ്റെ റെസിപ്പി ഒന്നും ആർക്കും അറിയാത്ത ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പുഴുങ്ങിയ പഴം എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് അത് കൈക്ക് നമ്മൾ തേങ്ങേൻ്റെ ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതാണ് ഉന്നക്കായ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനത് ഉരുട്ടി ഉണ്ടാക്കട്ടെ. ഗേസ്, നമ്മൾ ഉന്നക്കായ അതാ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നമ്മൾ ഉന്നക്കായ അതിൽ കൂടെയൊക്കെ കിടക്കണ ഒരു ഓരോന്ന് ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞാനത് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ചൂടായ ചട്ടിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഉന്നക്കായൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയണതല്ലേ, അതുകൊണ്ട് പിന്നെ അത് ഞാൻ വല്ലാതെ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറാണ് വരെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഉന്നക്കായ റെഡിയായി ഗേസ്. ഇനി അടുത്ത പരിപാടിക്ക് പോകാം അല്ലേ സുനുസേ? എന്താ അടുത്ത പരിപാടി?
ബിരിയാണി തട്ട്.
ബിരിയാണി തട്ടൽ. ഗേസ്, ഇതാ നമുക്കിതാ പള്ളിയിൽ നിന്ന് കിട്ടിയ നമ്മളെ ബീഫ് ബിരിയാണി. വാവോ, അടിപൊളി ബീഫാണ്, അടിപൊളി ബീഫ് ബിരിയാണി കേട്ടോ.
വലിയ പീസാണ്.
പള്ളിക്കത്തെ ചോറ്. ഇത് എവിടെയൊക്കെ കിട്ടലുണ്ട്, ഇതിപ്പോൾ എവിടെയൊക്കെ ആൾക്കാർ എവിടെയൊക്കെ ഉണ്ട് എന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളെ ഈ മഹലിലൊക്കെ ഉണ്ട്, ചിലയിടത്തൊന്നുമില്ല.
ചിലതൊന്നുമില്ല.
പിന്നെ സുന്നി മഹലിലേ ഉണ്ടാവുള്ളൂ കേട്ടോ, മുജാഹിദിൻ്റെ ഇല്ല. അപ്പോൾ ഇവർ പഠിക്കുന്നത് സുന്നി മദർസിലാണ്, അതുകൊണ്ടാണ് ചോറ് കിട്ടിയത്.
ഞങ്ങൾ പിന്നെ രണ്ടും കെട്ടതായോണ്ട്
ഞങ്ങൾക്ക് പിന്നെ ചോറിനോടൊന്നും വിരോധമില്ല, ഞങ്ങളതൊക്കെ കഴിക്കും ഗെയ്സ്, എല്ലാം കഴിക്കും. അങ്ങനെ ഗെയ്സ് സെബിയാൻ്റെ ദൗത്യം
വെട്ടിക്കൊല്ലം.
ചെറുതാക്കൊന്നും കൂടി, ഒന്നും കൂടി പറ്റ ചെറുതാക്കടി.
ഇതാ രസം.
പറ്റ ചെറുതാക്ക്, നല്ല രസമുള്ളൂ.
ഓള് വെട്ടിക്കൊല്ലം തുടങ്ങി.
വെട്ടിക്കൊല്ലൽ തുടങ്ങി. ചെറുതാക്ക്, നല്ല ചെറുതാക്ക്.
ആ തെറിച്ചു പോയിക്കോളെ.
അങ്ങനെ വത്തക്ക വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് ഇതാ സെബിയ കൊത്തി അരിയൽ തുടങ്ങി ഗെയ്സ്. എന്നോടുള്ള ദേഷ്യമുള്ളായ്മ തീർക്കുകയാണ് അല്ലേ സോനു?
പറ്റില്ല.
എന്നാ വൃത്തിയിട്ട് കൊടുക്കാം. പ്ലേറ്റിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓളെ വിളിച്ചു പോയിക്കോ. വാ, ചെല്ല് ചെല്ല് ചെല്ല്, വാ, ചെല്ല് ചെല്ലടി. കുലുക്കിക്ക, പാത്രം കുലുക്ക്.